പ്രിയരെ, നമസ്കാരം. തന്റെ രാജകീയ സുഖങ്ങളെല്ലാം ത്യജിച്ച് ഭഗീരഥൻ ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ ഉയർന്ന കൊടുമുടികളിലേക്ക് പോയി. അവിടെ നിബിഡ വനവും മാനുകളും ആനകളും വിഹരിക്കുന്നതും അവർ കണ്ടു. അദ്ദേഹത്തിന്റെ ആശ്രമം പോലും മധുരതരമായ കിളിനാദങ്ങളാൽ മുഖരിതമാണ്. വേദങ്ങളും മറ്റു ഗ്രന്ഥങ്ങളും പാരായണം ചെയ്യുന്നതും ചുറ്റിലും അലയടിക്കുന്നു. ഭഗീരഥൻ തന്റെ ശിഷ്യന്മാരാൽ ചുറ്റപ്പെട്ട് ഭൃഗുമുനിയുമായി മുഖാമുഖം കണ്ടു. അദ്ദേഹം ഭൃഗുമുനിയെ സമീപിച്ച് ആദരവോടെ വന്ദിച്ചു. ഓ സർവജ്ഞനായ മുനിവര്യ, ഏറ്റവും ദുഃഖിതരായ ആത്മാക്കളെപ്പോലും മോക്ഷത്തിലേക്ക് നയിക്കുന്ന പാതയെക്കുറിച്ചുള്ള അറിവ് നൽകി ദയയോടെ എന്നെ അനുഗ്രഹിക്കണമേ, വിനയാന്വിതനായി ഭഗീരഥൻ അപേക്ഷിച്ചു. അല്ലയോ രാജാവേ, അങ്ങയുടെ പൂർവികരെ രക്ഷിക്കുക എന്ന മനോഹരമായ ഉദ്ദേശത്തോടെയാണ് താങ്കൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. അതിനാൽ നിങ്ങളിപ്പോൾ സ്വയം ശ്രീഹരിയെപ്പോലെയാണ്. ശ്രീഹരിയെ പ്രീതിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഞാൻ വിവരിക്കാം. രാജാവേ, അഹിംസാലുവും പരോപകാരിയും സദ്ഗുണമുള്ളവനുമാവുക. സത്യം പറയുക. മഹാവിഷ്ണുവിൻ്റെ ഭക്തനാകാൻ ഭക്തിയുള്ള സഹവാസം തേടുക. ഒപ്പം ഈ മന്ത്രങ്ങളും ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. ഓം നമോ വാസുദേവായ. അപ്രകാരം നിങ്ങൾക്ക് തീർച്ചയായും മനസമാധാനം ലഭിക്കും. അപ്പോൾ ഭഗീരഥൻ, മഹർഷേ, എന്താണ് സത്യം? എന്താണ് എല്ലാ ജീവജാലങ്ങൾക്കും താല്പര്യമുള്ളത്? ആരാണ് ദുഷ്ടന്മാർ? ആരാണ് താപസന്മാർ? എന്താണ് സത്കർമ്മങ്ങൾ? എങ്ങനെയാണ് ഒരാൾ വിഷ്ണുവിനെ സ്മരിക്കുകയും ആരാധിക്കുകയും ചെയ്യേണ്ടത്? എന്താണ് ശാന്തി? ഭൃഗു ആരംഭിച്ചു. അല്ലയോ ആത്മജ്ഞാനമുള്ളവനെ, ഒരു ജീവജാലത്തിനും ദോഷം വരുത്താത്ത എല്ലാ പ്രവർത്തനങ്ങളും അഹിംസയാണ്. ധാർമ്മിക പെരുമാറ്റത്തെ സഹായിക്കുന്നതും ജനങ്ങളെ സമാധാനിപ്പിക്കുന്നതുമായ പ്രവർത്തികൾ പൊതുജനത്തിന്റെ താൽപ്പര്യമാണ്. അസൂയാലുക്കളും മതത്തെയും വേദങ്ങളെയും എതിർക്കുന്നവരെല്ലാം ദുഷ്ടന്മാരാണ്. മതവും ഗ്രന്ഥങ്ങളും കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കുകയും എപ്പോഴും ജനങ്ങളുടെ നന്മയിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർ യഥാർത്ഥ അർത്ഥത്തിൽ സന്യാസികളാണ്. മഹാവിഷ്ണുവിനോടുള്ള ഭക്തിയിലേക്ക് നയിക്കുകയും എല്ലാവരും അത്യധികം ആനന്ദം നൽകുകയും ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും പുണ്യമാണ്. മഹാവിഷ്ണു മറ്റെല്ലാ ദേവതകളെയും ഉൾക്കൊള്ളുന്നു. ശരിയായ രീതികളാൽ ഞാനവനെ ആരാധിക്കും എന്ന വിധത്തിലുള്ള ചിന്തകൾ ഉണ്ടാകുന്നത് ഭക്തിയാണ്. ജീവനുള്ളതും ഇല്ലാത്തതുമായ ഓരോ വസ്തുക്കളിലും മഹാവിഷ്ണുവിനെ കാണുന്നത് നിഷ്പക്ഷ വീക്ഷണമാണ്. എല്ലാവരുമായും എല്ലാ സാഹചര്യങ്ങളിലും സമാധാനത്തിലും ഐക്യത്തിലും ആയിരിക്കുക എന്നതാണ് സമാധാനം. രാജാവേ, ഞാൻ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളോട് വിവരിച്ചു. ഇപ്പോൾ തന്നെ പോയി തപസ്സാരംഭിക്കുക. താങ്കൾക്ക് എല്ലാം മംഗളകരമായി ഭവിക്കും. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.